നമസ്കാരം. ഒരു ക്രിസ്മസ് കൂടി കടന്നുപോയി. ലോകമെമ്പാടും ക്രിസ്മസിന്റെ ലഹരിയിലായിരുന്നു, ആഹ്ലാദത്തിലായിരുന്നു, ആഘോഷത്തിലായിരുന്നു. ഓരോരുത്തരും അവരവരുടേതായ രീതിയിൽ ക്രിസ്മസ് ആഘോഷിച്ചു. സ്വാഭാവികമായും എല്ലാ ഉത്സവങ്ങളും എല്ലാ ആഘോഷങ്ങളും മനുഷ്യ മനസ്സിന് സമാധാനവും സന്തോഷവുമാണ് നൽകുന്നത്. നമ്മൾ ഈ ലോകത്തിങ്ങനെ ജീവിച്ചു പോകുമ്പോൾ നമുക്ക് സന്തോഷം നൽകാൻ വേണ്ടി ഉത്സവങ്ങളും ആഘോഷങ്ങളും വരും. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഉത്സവം നമ്മളതിനെ ഏത് തരത്തിൽ ആഘോഷമാക്കാൻ കഴിയുമോ അങ്ങനെയാക്കുന്നു. എന്നാൽ എല്ലാ ആഘോഷങ്ങൾക്കും ഉത്സവങ്ങൾക്കും ഒരു ഉപോൽപ്പന്നം എന്ന നിലയിൽ ചില കുത്തിത്തിരിപ്പുകാർ രംഗത്ത് വരും. അവർക്ക് ഈ ഉത്സവത്തിന്റെ സന്തോഷം സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ കുത്തിത്തിരിപ്പുകാർ എങ്ങനെയെങ്കിലും അശാന്തി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. കേരളത്തിൽ ഈ ക്രിസ്മസ് ആഘോഷം കലക്കാൻ ആദ്യം ശ്രമിച്ചത് VHPയുടെ ചില നേതാക്കൾ പാലക്കാടായിരുന്നു, നല്ലാപ്പള്ളിയിൽ. പാലക്കാട് നല്ലാപ്പള്ളിയിൽ VHPക്കാർ ഒരു സ്കൂളിൽ പോയി ബഹളം ഉണ്ടാക്കി. സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്താൻ പാടില്ല, ഗവൺമെന്റ് സ്കൂളാണ്, ശ്രീകൃഷ്ണ ജയന്തി നിങ്ങൾ നടത്തുമോ തുടങ്ങിയ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആദ്യമായി ഒരു കുത്തിത്തിരിപ്പ് നടത്തി. എന്നാൽ അത് വലിയ വിവാദമായി, വാർത്തയായി, പത്രങ്ങളിലും ചാനലുകളിലുമൊക്കെ ചർച്ചയായി. അതോടുകൂടി VHP ചില വിശദീകരണം രംഗത്ത് വന്നു. VHP പറഞ്ഞത് കുട്ടികളുടെ അനുമതിയില്ലാതെ ചിലരെ വേഷം കെട്ടിച്ചതിലുള്ള പ്രതിഷേധമാണ് എന്നതാണ്. എന്തായാലും അത് സംഘപരിവാറിനെതിരെ, ഹിന്ദുത്വത്തിനെതിരെയുള്ള വലിയൊരു ബഹളമായി മറ്റ് രാഷ്ട്രീയക്കാരും മറ്റു മാധ്യമങ്ങളുമൊക്കെ ആഘോഷിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അതിന് തൊട്ട് പിന്നാലെ 2 തവണ കൂടി കേരളത്തിൽ ക്രിസ്മസ് കരോൾ കലക്കുന്ന പ്രശ്നമുണ്ടായി. ഒന്ന് ചാവക്കാട് പാലയൂർ പള്ളിയിലാണ്. അതിന് നേതൃത്വം കൊടുത്തത് സർക്കാരാണ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പാലയൂർ പള്ളിയിൽ വലിയ ആഘോഷം, നമുക്കറിയാം മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച പള്ളികളിൽ നിന്നാണ് പാലയൂർ. ആ പാലയൂർ പള്ളിയിലെ പരമ്പരാഗതമായി നടന്നു വരുന്നതാണ് ക്രിസ്മസ് കരോൾ. രാത്രി 9 മണിയോടുകൂടി തുടങ്ങി 10 മണി കഴിഞ്ഞ് തുടരുന്നതാണ് കരോൾ. അത് 24-ാം തീയതിയിലെ ക്രിസ്മസ് ആഘോഷത്തിന്റെ മുന്നൊരുക്കമായി നടക്കുന്നതാണ്. അവിടെയെല്ലാം വലിയ തോതിൽ നക്ഷത്രങ്ങളൊക്കെ വാരി വലിച്ചു കെട്ടി വളരെ ആഘോഷത്തോടു കൂടി ആളുകൾ കാത്തിരിക്കുന്നു. സീറോ മലബാർ സഭയുടെ തലവൻ മാർ റാഫേൽ തട്ടിൽ പ്രധാന കാർമ്മികനായി അവിടേക്ക് എത്തുന്നു. അതിന് തൊട്ടു മുമ്പ് സ്ഥലം SI അവിടെ എത്തി ബഹളം വെക്കുന്നു. സ്ഥലം SI പറയുന്നു, ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല ഈ പാതിരാത്രിയിൽ ഇവിടെ ബഹളം വയ്ക്കാൻ. അലമ്പാകുന്നു, ക്രിസ്മസ് നക്ഷത്രമൊക്കെ ഞങ്ങൾ വലിച്ചു കീറി എറിയുമെന്ന് പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാകുന്നു. പള്ളിയുടെ ട്രസ്റ്റിമാർ അതിലിടപെടുന്നു. പക്ഷെ അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നു, പലരോടും ബഹളം വയ്ക്കുന്നു. ഒടുവിൽ മന്ത്രി സുരേഷ് ഗോപി അവർ വിളിക്കുന്നു. കാരണം തൃശ്ശൂരിന്റെ മന്ത്രിയാണല്ലോ സുരേഷ് ഗോപി. സുരേഷ് ഗോപി ഫോൺ എടുക്കുന്നു. സുരേഷ് ഗോപി ഈ SIയോട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ അതിന് വിസമ്മതിക്കുകയാണ്. എനിക്ക് താല്പര്യമില്ല, സുരേഷ് ഗോപി അല്ല എൻ്റെ മന്ത്രി, എൻ്റെ നേതാവ് എന്ന തരത്തിൽ SI നിലപാടെടുക്കുന്നു. എന്തായാലും പാലയൂർ പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായി ആ കരോൾ ആഘോഷം ഇല്ലാതാകുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്താണ്, ആരാണ് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. SIയോട് സംസാരിക്കാനോ പോലീസിന് ഭാഗമെടുക്കാനോ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ നാട്ടിലെ ഒരു രീതി ഇങ്ങനെയാണ്. ചില കോടതി ഉത്തരവുകളുണ്ട്, ചില നിർദ്ദേശങ്ങളുണ്ട്. ഈ നിർദ്ദേശങ്ങൾ പാലിക്കണോ വേണ്ടയോ എന്നുള്ള തർക്കമുണ്ട്.
പാലിക്കേണ്ടത് അക്ഷരാർത്ഥത്തിലാണോ അതോ പ്രായോഗികമായാണോ എന്ന ചോദ്യമുണ്ട്. പലപ്പോഴും 10 മണിക്ക് ശേഷം മൈക്കുണ്ടാക്കരുതെന്ന് നിയമമുണ്ട്. പക്ഷേ പലപ്പോഴും പള്ളി പെരുന്നാളുകൾക്കും ഉത്സവങ്ങൾക്കും മോസ്കിലെ ആഘോഷങ്ങൾക്കുമൊക്കെ ഇതിന് അനുമതി കൊടുക്കാൻ ഇത് നിയമപരമായ ഒരു തടസ്സം നോക്കിയോ നിയമപരമായ ഒരു പുസ്തകം വായിച്ചോ അല്ല. അത് സ്വാഭാവികം സംഭവിക്കുന്നതാണ്. ക്രിസ്മസ് ആണ്. ക്രിസ്മസ് ആകുമ്പോൾ ആളുകൾ രാത്രി കുർബാന ഉണ്ടാവും, പെരുന്നാളാണ് അതിനുണ്ടാവും, ഉത്സവമാണ് ഉണ്ടാവും, അതിനൊക്കെ ചില വിട്ടുവീഴ്ചകൾ ചെയ്യും. ഇതൊന്നും അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കേണ്ടവയല്ല. ഇത് മറ്റുള്ളവർക്ക് നിരന്തരമായി ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ അതിനെതിരെ ഇടപെടണം. അല്ലാതെ വല്ലപ്പോഴും ഒരു ദിവസം ആഘോഷം എന്ന് പറയുന്നതും മൈക്കിന് ശബ്ദം എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഇത് മനസ്സിലാക്കാത്ത ഒരു ഉദ്യോഗസ്ഥനായിരിക്കണം ഒരുപക്ഷെ അവിടെ പോയി ബഹളം വെച്ചതും. അദ്ദേഹത്തിന് ഒരുപക്ഷെ ഇതിൻ്റെ ഒരു പ്രായോഗിക പ്രശ്നം, ഇതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്ട് മനസ്സിലാക്കി കഴിഞ്ഞ് കാണില്ല. അദ്ദേഹം അച്ചടിച്ച് വെച്ചിരിക്കുന്ന നിയമം മാത്രം അദ്ദേഹം നടപ്പിലാക്കാൻ ശ്രമിച്ചത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം അവധിയിലാണെന്ന് പറയുന്നു. വലിയ രാഷ്ട്രീയ വിവാദമായി മാറുന്നു. പലരും KPCC president അങ്ങോട്ട് വരുന്നു, വലിയ ചർച്ചയിലേക്ക് മാറുന്നു. അവിടുത്തെ CPM-കാർ പോലും പോലീസിനെതിരെ തിരിയുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇവിടെ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. ഈ ക്രിസ്മസ് കരോൾ കലക്കിയത് സർക്കാരാണ്, പോലീസ് എന്ന് പറഞ്ഞ സർക്കാരാണ്. മേലുദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശമുണ്ടായിട്ടാണ്. എന്താണ് ബഹളം വെക്കാത്തത്? ഇത് ഈ ബഹളം എന്തുകൊണ്ട് അവിടെ നിൽക്കുന്നു? സംഘപരിവാർ ചെയ്തു എന്ന് പറഞ്ഞ് വലിയ ബഹളമുണ്ടാക്കി. VHP ആണ് ചെയ്തത്, തെറ്റാണ്, എതിർക്കുന്നു. പക്ഷേ VHP അവിടെ ബഹളം വെച്ചപ്പോൾ ക്രിസ്മസ് കലക്കുന്നതിന് വേണ്ടി നീക്കം നടത്തി എന്ന് പറഞ്ഞ് ബഹളം വെച്ചവർക്ക് എന്തുകൊണ്ടാണ് ഇവിടെ മൗനം പാലിക്കുന്നത്? പ്രസക്തമായ ചോദ്യമാണ്. അപ്പൊ ക്രിസ്മസ് കലക്കുന്നത് VHPയും സംഘപരിവാറും മാത്രമല്ല, സർക്കാർ പോലും കലക്കുന്നു എന്നതിന് തെളിവായി മാറുന്നു. അവിടെയും അത് അവസാനിക്കുന്നില്ല. ഇത് മൂന്നാമത് മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു. പത്തനംതിട്ടയിലെ തിരുവല്ലയിലെ കുമ്പനാടാണ് സംഭവം ഉണ്ട്. അത് കുമ്പനാട് നമുക്കറിയാം, പെന്തക്കോസ്റ്റൽ സഭകൾ ധാരാളമുള്ള സ്ഥലമാണ് കുമ്പനാട്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും അധികം പെന്തക്കോസ്ത് വിശ്വാസികളുള്ള സ്ഥലമാണ്. അവിടുത്തെ എക്സോഡസ് ചർച്ച് എന്ന് പറയുന്ന ഒരു ചർച്ച്, ആ ചർച്ചിന്റെ ക്രിസ്മസ് കാരോൾ നടക്കുകയായിരുന്നു. അതിനെക്കുറിച്ച് തർക്കമുണ്ടാവുന്നു. പോകുന്ന വഴിക്ക് ഈ കരോൾ സംഘത്തിന്റെ വെട്ടം ചിലരുടെ മുഖത്തടിച്ചതിന് പേരിൽ ചിലർ ചോദ്യം ചെയ്യുന്ന പ്രശ്നമുണ്ടാവുന്നു. പിന്നീട് കരോൾ ഏകദേശം പൂർത്തിയാകാറായപ്പോൾ പള്ളിയിലേക്ക് അവർ തിരിച്ചു വന്ന് ആക്രമിച്ചു എന്നാണ് റിപ്പോർട്ട്. ഇത് ആക്രമിച്ചത് ആരാണെന്ന് ആരും വ്യക്തമായി പറയുന്നില്ല. എന്തായാലും ഇക്കുറി സംഘപരിവാർ രക്ഷപ്പെട്ടു. കാരണം സംഘപരിവാറിന്റെ പേരാരും ഈ വിഷയത്തിൽ പറയുന്നില്ല. 6 പേരുടെയും പേരും വിശദാംശങ്ങളും പറയുന്നുണ്ട്. അവർ പ്രാദേശികമായി ഉള്ളവരാണ്, അവർക്ക് രാഷ്ട്രീയ ബന്ധമില്ല എന്ന് എല്ലാവരും പറയുന്നുണ്ട്. സാധാരണഗതിക്ക് ഇത്തരം ആക്രമണം ഉണ്ടായാൽ സംഘപരിവാറിന്റെ നെഞ്ചത്തേക്ക് കയറ്റി വയ്ക്കുന്ന ഒരു രീതി CPM-നുണ്ട്, അവരും ചെയ്തിട്ടില്ല. ഒരുപക്ഷെ ഈ പെന്തക്കോസ്തൽ സഭ ഇതിൽ രാഷ്ട്രീയമില്ലെന്ന് ആദ്യമേ പറഞ്ഞതുകൊണ്ടാവാം. അവർ വ്യക്തമായി ഇതൊരു തർക്കമാവാതിരിക്കാൻ, ഒരു ചർച്ചയാവാതിരിക്കാൻ വേണ്ടി അവർ രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാവാം. എന്തായാലും ഈ രണ്ട് സംഭവങ്ങളും സംഘപരിവാർ രക്ഷപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഏതെങ്കിലും തരത്തിൽ സംഘപരിവാർ ബന്ധമുണ്ടായിരുന്നെങ്കിൽ സംഘപരിവാറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കഷ്ടമായേനെ. എന്തായാലും ഒരു കാര്യം വ്യക്തമാവുക, കരോൾ എന്ന് പറയുന്നതും ക്രിസ്മസ് എന്ന് പറയുന്നതുമൊക്കെ എല്ലാവരുടെയും കൂടി ആഘോഷമാണ്. എല്ലാവരും അതിന് നന്മയുടെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഗീതയുമായി ഒരുമിച്ച് കൂടുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നടത്തേണ്ടതാണ്. അത്തരം വാർത്തകൾ നമ്മൾ പുറത്ത് കാണുന്നുണ്ട്. Sri Ramakrishna Ashram ത്തിലെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. Sri Ramakrishna Ashram പലയിടങ്ങളിലും യേശുക്രിസ്തുവിന്റെ വിഗ്രഹം പോലും വെച്ചിട്ട് പൂജയൊരുക്കിയാണ് ക്രിസ്മസ് ആഘോഷിച്ചത്.
Sri Ramakrishna Ashram പലയിടങ്ങളിലും അത് ചെയ്തു. ഈ മാതൃകയാണ് നമ്മൾ പിന്തുടരേണ്ടത്. അല്ലാതെ നമ്മൾ പരസ്പരം ഭിന്നിച്ചും ബഹളം വെച്ചും അല്ല ചെയ്യേണ്ടത്. പാലായിലെ Sri Ramakrishna Ashram നടത്തിയതിനെക്കുറിച്ച് ബിജു പുളിക്കക്കണ്ടത്തിൽ ഒരു കുറിപ്പ് എഴുതിയത് കൂടി വായിക്കാം. കാഷായ വസ്ത്രം ധരിച്ചവർ ക്രിസ്തുവിനെ ആരാധിക്കുകയോ? കാഷായ വസ്ത്രധാരികൾ ബൈബിളിലെ മറിയവും ഔസേപ്പും ബേത്ലഹേമിൽ വീട് തേടി അലഞ്ഞ ഭാഗങ്ങൾ വായിക്കുക. ഇതൊന്നും നടപ്പുള്ള കാര്യമില്ലെന്ന് വിശ്വസിക്കാം, പക്ഷെ വിശ്വസിച്ചേ പറ്റൂ. മതേതര സന്ദേശങ്ങൾ ലോകമാകെ പ്രചരിപ്പിക്കുന്ന പാലാ Sri Ramakrishna ആശ്രമത്തിലാണ് ഇന്നലെ വൈകിട്ട് 6:30 മണി മുതൽ ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നത്. ആശ്രമത്തിലെ പൂജാമുറികൾക്ക് ചുറ്റും മെഴുകുതിരി കത്തിച്ചു വെച്ച് ക്രിസ്തുവിന്റെ രൂപം അലങ്കരിച്ച് പീഠത്തിൽ വെച്ചു. തുടർന്ന് പ്രസാദത്തിനായുള്ള ക്രിസ്മസ് കേക്ക്, മധുര പലഹാരങ്ങൾ, പാനീയങ്ങൾ തുടങ്ങിയ പീഠത്തിൽ വെച്ചു. സമയം 6:30 ആയപ്പോൾ മുഖ്യ കാർമ്മികൻ ബ്രഹ്മചാരി രാമചൈതന്യ ശംഖു 3 പ്രാവശ്യം മുഴക്കി. തുടർന്ന് ഹരിരാമകൃഷ്ണ പൂജ തുടങ്ങി. അതേ തുടർന്നാണ് ക്രിസ്തുവിന്റെ രൂപത്തിന് മുൻപിൽ പൂജ ആരംഭിച്ചത്. 5 കാൽവിളക്കിൽ ദീപം തെളിയിച്ച് ക്രിസ്തുവിന്റെ ചിത്രത്തിൽ ആരതി ഒഴിഞ്ഞു. തുടർന്ന് സ്വാമി വീതസംഗാനന്ദ മഹാരാജ ബൈബിൾ വായിക്കുകയും ക്രിസ്മസ് സന്ദേശം നൽകുകയും ചെയ്തു. പഞ്ചവടിയിൽ ശ്രീരാമഹംസർ ധ്യാനത്തിലിരുന്നപ്പോൾ ക്രിസ്തുവിനെ ദർശിച്ചതായി അദ്ദേഹം പറഞ്ഞു. മൂക്ക് പരന്ന യുവാവ് നടന്നു വരുന്നത് സ്വാമി ദർശിച്ചിരുന്നു. തുടർന്ന് അദ്ദേഹം ക്രിസ്തുവിന്റെ ജന്മദിനവും ക്രിസ്തു സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പ്രസാദ വിതരണവും ലഘുഭക്ഷണവും പൂജയിൽ പങ്കെടുത്തവർക്ക് നൽകി. സാക്ഷര കേരളത്തിന് പോലും ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തടയിടുന്ന ആധുനിക ജീവിതക്രമത്തിന് മതേതര സങ്കല്പങ്ങൾക്ക് മൂല്യമുണ്ട് എന്ന് കാട്ടിത്തരുന്നതാണ് ക്രിസ്മസ് ആഘോഷങ്ങൾ. ഇത് പാലായിലെ ഒരു കുറിപ്പ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ കേരളത്തിൽ പലയിടങ്ങളിലും Sri Ramakrishna Ashram ഇത് ചെയ്യുകയുണ്ട്. ഇത്തരമൊരു പാരമ്പര്യമുള്ള നാട്ടിലാണ് നമ്മൾ ഒരു കാര്യവുമില്ലാതെ ക്രിസ്മസ് കരോളൊക്കെ അലങ്കോലമാക്കി വാർത്ത സൃഷ്ടിക്കുന്നത്. ഇനിയെങ്കിലും ഇത്തരക്കാരുടെ തലയിൽ വെള്ളി വെളിച്ചം ഉദിക്കട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥന.